യുഎഇ പ്രഖ്യാപിച്ച പൊതുമാപ്പിന് അപേക്ഷിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കരുതെന്ന് അധികൃതർ. പൊതുമാപ്പ് അവസാനിച്ചാൽ നിയമലംഘകർക്കായി പരിശോധന ശക്തമാക്കും. അപേക്ഷകരെ സ്വീകരിക്കാൻ വിവിധ എമിറേറ്റുകളിൽ വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സെപ്റ്റംബർ 1 മുതൽ 2 മാസക്കാലത്തേക്കാണ് യുഎഇ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുമാപ്പിന് അപേക്ഷിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കരുതെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അഭ്യർത്ഥിച്ചു. നിയമലംഘകർ എത്രയും വേഗം നടപടി പൂർത്തിയാക്കി താമസ നിയമവിധേയമാക്കുകയോ രാജ്യം വിടുകയോ ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. പൊതുമാപ്പ് അവസാനിച്ചാൽ നവംബർ 1 മുതൽ നിയമലംഘകർക്കായി പരിശോധന ശക്തമാക്കും. പിടിക്കപ്പെട്ടാൽ തടവും പിഴയും നാടുകടത്തലുമാവും ശിക്ഷ. വിസ റദ്ദാക്കിയോ കാലാവധി തീരുകയോ ചെയ്തവർ, രാജ്യത്ത് അനധികൃതമായി തങ്ങിയവർ, സ്പോൺസറിൽ നിന്ന് ഒളിച്ചോടിയവർ, യുഎഇയിൽ ജനിച്ചവരും താമസ വിസയ്ക്ക് അപേക്ഷിക്കാത്തവരുമായ കുട്ടികൾ എന്നിവർക്ക് പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താം. രാജ്യത്തുടനീളം പൊതുമാപ്പ് അപേക്ഷ സ്വീകരിക്കാൻ കേന്ദ്രങ്ങൾ സജ്ജമാക്കും. അബുദാബിയിൽ അൽദഫ്ര, സുബൈഹാൻ, അൽമക്ക, അൽ ഷഹാമ എന്നിവിടങ്ങളിലെ ഐസിപി കേന്ദ്രങ്ങളിലും ദുബായിൽ ആമിർ സേവന കേന്ദ്രങ്ങളിലും അലവീറിലെ ഇമിഗ്രേഷൻ നിയമലംഘകർക്കുള്ള കേന്ദ്രത്തിലും പൊതുമാപ്പ് സേവനങ്ങൾ നൽകും. എന്നാൽ പൊതുമാപ്പ് തുടങ്ങുന്ന സെപ്റ്റംബർ 1-ന് ശേഷം വിസ കാലാവധി തീരുന്നവർ, ഒളിച്ചോടിയവർ, വിവിധ നിയമലംഘനങ്ങൾക്ക് യുഎഇ ഉൾപ്പെടെ ജിസിസി രാജ്യങ്ങളിൽ നിന്ന് നാടുകടത്തപ്പെട്ടവർ, നുഴഞ്ഞുകയറ്റക്കാർ എന്നിവർക്ക് ഇളവ് ലഭിക്കില്ല. janam, Dubai.